Friends, welcome back to Smiley Sneha YouTube channel. ഇപ്പോൾ parents ഡേക്കായിട്ട് ഞാൻ അമ്മക്ക് ഒരു കത്തെഴുതിയിട്ടുണ്ട്. കൂടാതെ ഒരു സർപ്രൈസ് ആയിട്ട് ഒരു ഗിൽറ്റർ റാബിറ്റും ഉണ്ട്. അപ്പം ഇത് അമ്മക്കറിയൂല ഞാൻ എന്താ എഴുതിയേക്കുന്ന, ഒന്നും അറിയൂല അമ്മക്ക്. അപ്പോൾ ദേ ഇതാണ് ട്ടോ ഞാൻ ഞാൻ ആ- അപ്പം ഞാൻ ഇത് തുറന്ന് കാണിപ്പിച്ചു തരാം. അപ്പം ഞാൻ ദേ ഇത് തുറന്ന് ദേ ഇതാണ് ഞാൻ എഴുതിയത്. ഇതാണ് ഞാൻ പറഞ്ഞ rabbit.
Saketh തന്നെ വായിച്ചു.
I love you, Mom. I love you, Dad. Dad and Mom, all days hard, hard work to child's all child's happy. Mom and Dad. I love you, Mom and Dad. My name is Sagir. I am surprised, Mom and Dad. One one time I repeat, I love you, Mom and Dad.
Thank you so much പൊന്ന. അപ്പോൾ ദേ സാകേതിന്റെ parents ഡേക്ക് എനിക്ക് തന്ന ഗിഫ്റ്റാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് saketh ഇങ്ങനെ തന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.